ചുങ്കം ദേശീയപാതയുടെ പാലത്തിനടിയിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവവുമായി ബന്ധപ്പെട്ട് ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ആസാദ് സാഹിബ് സ്ഥലം സന്ദർശിച്ചു. Block member Ashraf V K, ward member Gafoor K P, Youth League ward ഭാരവാഹികളായ Rafi Apple Palace, K C Razak, Fazil Chungam, K M C C നേതാക്കളായ ഷെരീഫ് പട്ടത്ത്, മാനു ചുങ്കം, സാദിഖലി പൂളമംഗലം എന്നിവരും സന്നിഹിതരായിരുന്നു. ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം ചുങ്കം മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്കും പ്രദേശവാസികൾക്കും ഗുരുതരമായ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിച്ചത്. ഈ പ്രശ്നം ഏറെ ഗൗരവപൂർവ്വം പ്രസിഡന്റ് ബന്ധപ്പെട്ട വകുപ്പുകളോടും നിയമപാലകരോടും വിഷയം ബോധിപ്പിക്കുകയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അവതരിപ്പിക്കും. അതുപോലെ അതിനുവേണ്ടി കൽപ്പഞ്ചേരി സ്റ്റേഷനിലും പരാതി കൊടുക്കുന്നുണ്ട്. ഇതിന് തക്കതായ ഒരു തീരുമാനം തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെടുക്കും. അതിന് പ്രസിഡന്റിനോടും ഞങ്ങൾ സെക്രട്ടറിക്കും അതുപോലെ ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥർക്കും ഞങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഞങ്ങൾ ഈ നമ്മളെ വാർഡ് പ്രതിനിധീകരിച്ചുകൊണ്ട് ഇതിനുണ്ടായ ഈ സംഭവത്തിൽ എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ ഈ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കുന്നതല്ല.
നമ്മളിപ്പം മദ്രസക്ക് പോണ കുട്ടികളൊക്കെ മദ്രസക്കും സ്കൂൾക്കൊക്കെ പോണ വഴിയാണ് ഇപ്പോൾ ഇത്. പാലത്തിൻ്റെ ചോട്ടുള്ള റോഡിലാണ് ഇപ്പോൾ ഈ കക്കൂസ് മാലിന്യം പിന്നെ ഒഴുക്കിയിട്ടുള്ളത്. അത് രാത്രിയിലെ മറവിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ രാവിലെയാണ് ഇപ്പോൾ കണ്ടത്. ഇത് സ്ഥിരം അവരാണ് വേസ്റ്റും ഇതും ഒക്കെ കൊണ്ടുപോയിടുന്നുണ്ട്. കോഴി വേസ്റ്റും അതേമാതിരി ഹോട്ടലിലെ വേസ്റ്റും ഇതൊക്കെ മെട്രോ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ആ സൈഡുകളിൽ രാത്രിയാണ് ഇത് ചെയ്യുന്നത്. ഇത് ആരാന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, ഇത് ഒരു വളരെ വലിയൊരു വിപത്താണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പും പല പ്രാവശ്യങ്ങളായിട്ട് ഇതുപോലെ വേസ്റ്റ് ഇവിടെ റോട്ടിലും ആളുകൾ നടക്കുന്ന വഴിയിലൊക്കെ തള്ളി പോയിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ കുറേ കാലമായിട്ട് ഞങ്ങൾ ഇവിടെയുള്ള ചുങ്കൻ ടീംസ് എന്ന് പറഞ്ഞ അംഗങ്ങൾ ഇടപെട്ടിരുന്നു. ചെറിയ രീതിയിലുള്ള പരിഹാരമൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഇത് വളരെ ഒരു ബുദ്ധിമുട്ട്, ഇത് കാരണം പല അസുഖങ്ങൾ പകരാനും കാര്യങ്ങളൊക്കെ കാരണമാണ്. എന്തായാലും ഇതിനെതിരെ മെമ്പർ വന്ന് കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ മെമ്പർ പഞ്ചായത്തിലും അതുപോലെ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇതിനെതിരെയുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്ത് വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നമ്മളിവിടെ നിന്ന് തുടച്ച് നീക്കണം. ഏത് ഏരിയയിലായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും എന്താണ് ഉണ്ടാക്കണം ഉണ്ടാക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.